നമ്മൾ ആദ്യത്തെ abiyufruit പൊട്ടിക്കാൻ പോവാണ്. നല്ല പഴുത്ത് എല്ലാ കളറായി വന്നിട്ടുണ്ട്. ഞാനൊരു കവറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലിപ്പോൾ ഒരു 2-3 കായ പിടിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നല്ല പഴുത്ത് വന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ എഗ് ഫ്രൂട്ടില്ലേ അതേപോലെ ഇരിക്കും ഇതിന്റെ ഇലകളും ഫ്രൂട്ടൊക്കെ കാണാൻ. പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ഫ്ലഷാണ്. നമ്മളെ പനന്നൊങ്കില്ലേ, പനന്നൊങ്ക്, ഇളനീര്, അതുപോലെ മസ്ക് മെലൺ, അങ്ങനത്തെ ഒക്കെ ഒരു ടേസ്റ്റാണ്. എന്നാൽ കുറച്ച് മധുരമുണ്ട്. നല്ല അടിപൊളി ഫ്രൂട്ടാണ് കേട്ടോ. ഇതിനുള്ളിൽ ഒരു സീഡേ ഉള്ളൂ. ചില ഫ്രൂട്ടിലൊക്കെ രണ്ടോ മൂന്നോ സീഡൊക്കെ ഉണ്ടാവും. ഇതിന്റെ സീഡ് നമുക്ക് പാകിയിട്ട് പുതിയ തൈകൾ മുളപ്പിച്ചെടുക്കാം. ഇത് ഞാൻ ഫസ്റ്റ് ടൈം കഴിച്ചത് കാസിംബായിന്റെ വീട്ടിൽ പോയപ്പോഴാണ്. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മഴ പെയ്തിട്ടാന്ന് തോന്നുന്നു കുറച്ചൊരു ടേസ്റ്റ് കുറവുണ്ട്. മധുരമൊക്കെ ഉണ്ട്, എന്നാലും അന്ന് കഴിച്ച അത്ര ടേസ്റ്റ് തോന്നണില്ല. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണെന്ന് പറയും. ഇതിപ്പോൾ ഞാൻ മരത്തിൽ നിന്ന് പൊട്ടിച്ച പാടേ കഴിച്ചു. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ഫ്രൂട്ടാണ്.